എവിടെ നോക്കട്ടെ.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ ഇവിടെ എങ്ങനെയാണെന്നറിയോ, ഗർഭിണികളെ എല്ലാവരും വിരുന്ന് വിളിക്കും കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, വിരുത്തറ എന്ന പേരിൽ സ്നാക്സും കാര്യങ്ങളൊക്കെ വീട്ടിലോട്ട് മേടിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ അവരുടെ വീട്ടിലോട്ട് വിരുന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ ഒരു വിരുന്ന് ഡേ ആണ് എനിക്കിന്ന്. അത് വിളിക്കുന്നത് വേറെ ആരുമല്ല, ഞങ്ങളുടെ രഞ്ജോട്ടൻ്റെ ചെറിയച്ഛൻ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിന് കുറച്ച് അടുത്തായിട്ട് തന്നെയാണ്, എന്നാൽ ഞങ്ങൾ വണ്ടിയിൽ പോവും വേണം, അങ്ങനത്തെ ഒരു ഡിസ്റ്റൻസാണ്. ചിഞ്ചു ഉണ്ട്. ചിഞ്ചു ആദ്യം അമ്മേനെയും ആഗുവിനെയും കൊണ്ടുപോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ടുപോകാൻ വരും കേട്ടോ. അപ്പം ഞാനിതേ ഡോറും കാര്യങ്ങളൊക്കെ പൂട്ടിയിട്ട് പുറത്തിരിക്കാം എന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ശരി ഒന്നുകൂടെ അകത്തൊക്കെ കയറിയിട്ട് ബാക്കിലെ ഡോഴ്സെല്ലാം ക്ലോസ് ചെയ്തോ എന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഒന്നും ക്ലോസ് ചെയ്തിട്ടില്ല, തുറന്നിട്ടിരിക്കുകയാണ്. പിന്നെ അതൊക്കെ പൂട്ടി വെച്ച് വേറെ റൂമിൽ എവിടെയെങ്കിലൊക്കെ ലൈറ്റ്സോ ഫാനോ ഒക്കെ ഇട്ടിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ പോയിട്ട് വീട് ലോക്ക് ചെയ്തത് കേട്ടോ. കീ എൻ്റെ കയ്യിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവൾ അമ്മേനെയും അഗുവിനെയും നിത്തുവിനെയും കൂടെ കൊണ്ടാക്കിയിട്ട് വന്നു. ഇനി എന്നെ കൊണ്ടുപോകാൻ വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് അവളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. മേമയുടെ വീട്ടിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ പോയിട്ട് ഒരു 10:30 10:45 തന്നെ റെഡിയായിട്ട് ഭക്ഷണം കഴിക്കണ നേരത്തെ പോവണ്ടല്ലോ, അവൾ സംസാരിച്ചിരിക്കാമല്ലോ പറഞ്ഞിട്ട് 11 മണിയാകുമ്പോഴേക്കും റെഡിയായിട്ട് പോയി. അപ്പോൾ ദേ ഞാനിങ്ങനെ അവളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗർഭിണികൾക്ക് 7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് 7-ാം മാസത്തിലാണ് പ്രസവത്തിന് കൂട്ടിയിട്ട് പോവുക സ്വന്തം വീട്ടിലോട്ട്, അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് ഇതുപോലെ വിരുന്ന് വിളിക്കുക. പിന്നെ 7-ാം മാസം കഴിഞ്ഞാൽ വിരുത്തറ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും, പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. അതൊക്കെ വലിയ വലിയ ഇതായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലെ കുറേ കുടുംബക്കാർ സ്നാക്സായിട്ടോ പൈസയായിട്ടോ അങ്ങനെ ഓരോന്നിങ്ങനെ കൊണ്ടുവരും. ചെമ്പരത്തി ചെവിയിൽ വെക്കാൻ പറ്റിയ സിറ്റുവേഷനാണിപ്പോൾ, ആകെ വിട്ട് പിടിച്ചിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ഓരോരോ ടൈപ്പല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അവർ വിരുന്ന് പറഞ്ഞിട്ട് തരും. പിന്നെ ഇതുപോലെ കൊണ്ടുവരികയും ചെയ്യും, ഫ്രൂട്ട്സ്, സ്വീറ്റ്സ്, സ്നാക്സ് അങ്ങനെ. പിന്നെ ആക്ച്വലി ഞാൻ പറയും, പ്രസവിച്ച് കഴിഞ്ഞാലാണ് ഓരോന്നും നമുക്ക് ശരിക്കും നല്ലോണം ഇതുപോലെ ഓരോരുത്തർ വിരുന്ന് തരേണ്ടത് എന്ന് പറയും ഞാൻ കേട്ടോ. അപ്പം പിന്നെ എല്ലാവർക്കും കുട്ടിയോടായിരിക്കുമല്ലോ കൂടുതൽ പ്രയോറിറ്റി, ഇപ്പം നമ്മളോടായിരിക്കും കൂടുതൽ. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ വിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. ഇതെൻ്റെ ഫസ്റ്റ് അല്ല സെക്കൻഡ് വിരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചിഞ്ചു എത്തി, ഞാനും അവളും കൂടിയിട്ട് വന്നു. സ്കൂട്ടിയിലാണ് വന്നത് കേട്ടോ.
ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും മേമ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നതും എന്താ പറയുക, സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. ആകുണ്ണിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അന്തം മുട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആകുനും നിത്തൂനൊക്കെ ഇവിടെ മീനും എന്താ പറയുക, ഒരു കുഞ്ഞു ഫിഷ് ടാങ്ക്, അതും ഒരു പപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നല്ല രസമായി ജോലി അടിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളിങ്ങനെ ഭയങ്കര വർത്തമാനവും നാട്ടുവിശേഷം വീട്ടുവിശേഷങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഭക്ഷണത്തിലോട്ട് കിടന്നു. നല്ല പത്തിരി, നല്ല ചിക്കൻ കറിയും ചില്ലി ചിക്കനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ആദ്യം കഴിച്ച് കഴിഞ്ഞ് പിന്നെ റൈസ്, നല്ല നെയ്ച്ചോറാണ് മേമ വെച്ചത്. മേമ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് നെയ്ച്ചോറും എല്ലാം. അപ്പോൾ അതൊക്കെ കഴിച്ച് അവസാനം കുറച്ച് പായസം, ഒരു ഗ്ലാസ് സേമിയ പായസമൊക്കെ കുടിച്ച് ഇങ്ങനെ വയറ് ഫുള്ളായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂടുതലായിട്ടൊന്നും ഇപ്പോൾ വയറ് ഫുള്ളായതുകൊണ്ട് ഒരുപാടങ്ങനെ കഴിച്ചൊന്നുമില്ല, ഇല്ല കുറച്ച് തന്നെ കഴിച്ചുള്ളൂ. അങ്ങനെ അവിടെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 1 മണി 1:30 ആയപ്പോഴേക്കും തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്നു. നീത്തൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ആകുനും നിത്തുവിനൊക്കെ ഉറക്കം വരാനൊക്കെ തുടങ്ങി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മെല്ലെ വെയിൽ നല്ല നോക്കുന്നതിന് മുമ്പ് വീട്ടിൽ പോട്ടെ പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിലോട്ട് വന്ന് എനിക്ക് പായസമൊക്കെ കഴിച്ചിട്ട് മയക്കം വന്നിട്ടിരിക്കുകയായിരുന്നു. ഒന്ന് കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ആഗുവിനും അതെ അങ്ങനെ ഇതായി കണ്ടില്ലേ, വയറൊക്കെ നല്ല ടേന്ന് ടൈറ്റായിട്ടിരിക്കുകയായിരുന്നു. ഉള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചൂടെടുത്ത് വിയർത്ത് തലയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വേണം ഒന്ന് ഫ്രഷാവാൻ, എന്നാൽ തന്നെ പകുതി ആശ്വാസമാവും. അപ്പോൾ അതേ ഞാനൊന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല, വയറൊക്കെ ഫുള്ളായി. ബെഡ് മുഴുവൻ തുണികളായിരുന്നു. അപ്പോൾ തൽക്കാലത്തേക്ക് അതെല്ലാം ഞാൻ ഈ വിൻഡോയിൽ വെച്ചു, പിന്നീട് മടക്കി വെക്കുക. ഇപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ഒന്ന് കിടക്കണം, അത് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, റൂമൊക്കെ അലങ്കോലമായി കിടക്കണം, അതൊക്കെ അങ്ങനെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്ത് ഞാനൊന്ന് കിടക്കാൻ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.